Hi, hello, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. 2-3 ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട് മഴയുടെ കുറേ പ്രോബ്ലംസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കുന്നു. വളരെ സങ്കടം. എന്താ പറയുക, ഞാൻ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു, എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഓക്കെ, പിന്നെ എനിക്കൊരു സബ്ജക്റ്റ് സംസാരിക്കണമെന്ന് തോന്നി. നമ്മളെല്ലാവർക്കും വരുന്നൊരു ഒരിക്കലെങ്കിലും ഈ ടെലികോൾസ് വന്നിട്ടുണ്ടാവും. മീൻസ് ഈ ലോൺ ഓഫറുകൾ, അതേപോലെ കാർഡ്സിൻ്റെ ഓഫറുകൾ, അങ്ങനെ കുറേ ഓഫേഴ്സിൻ്റെ കോഴ്സൊക്കെ നമുക്ക് പലപ്പോഴായി വരാറുണ്ട് അല്ലേ? ആർക്കെങ്കിലും ഒരാൾക്ക് വരാതിരിക്കില്ല, നമുക്കൊന്നും എല്ലാവർക്കും വരും. അപ്പം അങ്ങനെ കോളുകൾ വരുമ്പോൾ ചിലരുടെ ബിഹേവിയറിനെ കുറിച്ചും എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. കുറേ 2-3-4 ദിവസം ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇന്നാണ് എനിക്ക് ഒഴിവ് കിട്ടണത്. അപ്പോൾ ഇന്നാണ് എനിക്കത് ഒഴിവ് കിട്ടിയത്. ഓക്കെ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത്, ഈ ടെലികോളേഴ്സിൻ്റെ കോൾ വരുമ്പം ചില ഓരോ നമുക്ക് ആദ്യം ആൾക്കാർ നമ്മൾ ആരെങ്കിലും ചിലരെങ്കിലുമൊക്കെ സംസാരിക്കുന്ന രീതിയായിരിക്കും, ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഒരു എക്സാമ്പിൾ പറയാം. ചിലർ ഫസ്റ്റ് അതിന് മുന്നേ ടെലികോളേഴ്സ് എന്തായിരിക്കും പറഞ്ഞ് വിളിക്കുക. അവരിപ്പം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരെങ്ങനെയായിരിക്കും വിളിക്കുന്നുണ്ട്. അവർ ഓഫേഴ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടായിരിക്കും വിളിക്കുക. പുതിയ ഓഫറുകൾ വരുമ്പോൾ വിളിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് നമ്മളെ വിളിക്കുന്നത് മിക്കതും ഓഫറുകളും അതിൻ്റെ പുതിയ ഓഫർ എന്തെങ്കിലും വന്നിട്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പറയാനായിരിക്കും അവർ വിളിക്കുന്നുണ്ടാവുക. അല്ലാതെ വെറുതെ ഒന്നും അവരൊന്നും വിളിക്കുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ആ ഓഫറുകൾ നമ്മൾ എടുക്കുന്നുണ്ടോ, അത് ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടോ, ഇപ്പോൾ ലോണാണെങ്കിൽ ലോൺ എടുക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും അവർ വിളിക്കുന്നുണ്ടാവുക. ഒരിക്കലും ഇവർ അപ്പുറത്തെ വീട്ടിൽ നിന്നോ ഇപ്പുറത്തെ വീട്ടിൽ നിന്നോ കൂട്ടുകാരുടെ വീട്ടിൽ നിന്നൊന്നും ഈ പേപ്പറിലോ അല്ലെങ്കിൽ ഇതിലോ ഒന്നും എഴുതിയെടുത്ത നമ്പർ എടുത്ത് വെച്ചായിരിക്കില്ല വിളിക്കില്ലാവുക. അവരൊരു കമ്പനിയുടെ അണ്ടറിൽ ആ കമ്പനിയുടെ ബേസിൽ അവിടെ പോയി മാന്യമായിട്ട് എല്ലാവരും ജോലി ചെയ്യുന്ന പോലെ തന്നെ മാന്യമായിട്ട് വെൽ ഡ്രസ്ഡായിട്ട് പോയിട്ട് അവരൊരു ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് അവിടെ ഇരുന്നിട്ടാണ് അവർ ഫോൺ ചെയ്യാം നമ്മളെയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓഫർ എടുക്കാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ കോൾ എത്തുക, അവർക്ക് ഓഫേഴ്സ് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനായിരിക്കും അവർ സാലറി വാങ്ങുന്നുണ്ട്, അത് അവരുടെ ജോബാണ്. ഓക്കെ, അപ്പോൾ അവരവർ വിളിച്ചിട്ട് ഓഫറുകൾ പറയുമ്പോൾ ചിലർക്ക് നിങ്ങൾക്ക്, ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ, ഞാൻ പറയണത് അതായത് എടുക്കാൻ താല്പര്യമില്ല എങ്കിൽ not interested എന്നൊരു വാക്ക് പറയാം. ഓക്കെ, അല്ലെങ്കിൽ താല്പര്യമില്ല. ഓക്കെ, മാന്യമായി നമുക്ക് പറയാമല്ലോ, നമുക്ക് താല്പര്യമില്ല എന്ന് നമുക്ക് പറയുന്നുണ്ട്. അതിനെന്ത്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളൊരു ദിവസം ഇങ്ങനെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ല എന്നൊരു വാക്ക് പറയണോണ്ട് എന്താ തെറ്റുള്ളത്?
ചിലരും കോൾ വിളിച്ചിട്ട് കാര്യം പറയുമ്പം പറയുന്നുണ്ട് പിന്നെ വിളിക്കാമെന്ന് പറയും. ഓക്കെ, നിങ്ങൾ അതായത് അവർ എക്സ്പെക്ട് ചെയ്യുന്നത് കസ്റ്റമർ ആണോ, അവർ ആ കസ്റ്റമർ അവർ എക്സ്പെക്ട് ചെയ്യുന്ന കസ്റ്റമറാണോ, അവർ ഇൻട്രസ്റ്റഡ് ആണോ ആ ഓഫർ പറഞ്ഞു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ലോണോ അല്ലെങ്കിൽ എന്തെങ്കിലും അത് എടുക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ അതിൻ്റെ ഓഫറുകൾ പറഞ്ഞു കൊടുത്ത് അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ പിന്നെ വിളിക്കാമെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ഒഫീഷ്യൽസ് ചോദിക്കും, മീൻസ് ഒഫീഷ്യൽസ് അവരുടെ ഹെഡ് ചോദിക്കും, ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഹെഡായിട്ടുള്ള ആൾക്കാർ ചോദിക്കും എത്ര ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആയിരുന്നു എന്ന് ചോദിക്കുമ്പം അവർക്ക് ഓഫേഴ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ വ്യക്തികൾ ഇൻട്രസ്റ്റഡ് ആയിരുന്നു എന്നാണ് വിചാരിക്കുക. അപ്പോൾ അവർക്കത് വീണ്ടും റീകോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇൻട്രസ്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അത് റീകോൾ ചെയ്യില്ല. അപ്പം ചില ആൾക്കാർ വേണ്ടാന്ന് പറയുന്നതിന് പകരം പിന്നെ വിളിക്കാം എന്ന് പറയുന്നവരുണ്ട്. അത് പിന്നെയും പോട്ടെ, ഏറ്റവും മാന്യതയില്ലാത്ത ഏറ്റവും മോശം, അതായത് മൊബൈലൊക്കെ നല്ല പാട്ടായിരിക്കും, നല്ല ഭക്തിഗാനങ്ങളും പാട്ടൊക്കെ ആയിരിക്കും, ഫോൺ എടുക്കുമ്പോഴും വളരെ സ്വീറ്റിലായിരിക്കും, ഹലോ എന്നൊക്കെ വളരെ സ്വീറ്റിലൊക്കെ ആയിരിക്കും സംസാരിക്കുക. അപ്പോൾ അത് ടെലികോളേഴ്സാണ് എന്തെങ്കിലും ഓഫേഴ്സിനെ കുറിച്ച് പറയുകയാണെന്ന് പറയുമ്പോൾ അപ്പോൾ അവരുടെ ആ ഒരു തരം താണ തറ സംസാരം സംസാരിക്കും, പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ വിളിക്കുന്ന ആൾക്കാർക്ക് കുടുംബമില്ല, കുട്ടികളില്ല, അല്ലെങ്കിൽ അച്ഛനില്ല, അമ്മയില്ല, പെങ്ങളില്ല, ഭർത്താവില്ല, ആങ്ങളയില്ല, ഒന്നുമില്ലാത്തവരാണ്, ആർക്കും വേണ്ടാത്ത ആൾക്കാരാണ് വന്ന് വിളിക്കുന്നത്. ഇവരെ എന്തും പറയാമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് എന്ന് അപ്പോൾ വിചാരിക്കും. പല പല അനുഭവങ്ങളിൽ നിന്നും പല പല ആൾക്കാർ പറഞ്ഞതിൽ നിന്നും വളരെ അടുത്ത് ചില ആൾക്കാർ ഇങ്ങനെ പറയും, താല്പര്യമില്ല എന്ന് പറയാം. ചില ആൾക്കാർ ആ വിളിക്കുന്ന ആൾക്കാരെ തന്നെ പരിഹസിക്കുകയാണ്. വിളിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ പറയുക, വിളിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നോ എന്ന് പറയുന്നതിന് പകരം ആ ആ എന്നൊക്കെ പറയും. ആക്ച്വലി നിങ്ങൾ ചിന്തിക്കുന്നത് ആ വിളിച്ച ആൾക്കാരെ ഇൻസൾട്ട് ചെയ്തു എന്നാണ് നിങ്ങൾ. ആക്ച്വലി വിളിച്ച ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യല്ല, ആ വിളിച്ച വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾ മുന്നിലെ മുന്നിൽ നിങ്ങൾ വെറും വെറും താണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബം പുലർത്താനും കുട്ടികളുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഒരാൾ എന്ത് ചെയ്യുക, ഒരു ജോബിന് പോകുന്നുണ്ടാവുക. അപ്പോൾ ആ ജോബ് സ്ഥലത്ത്, ഒരു ജോബ് സ്ഥലത്ത് അവർ വളരെ മാന്യമായിട്ട് സാറെന്ന് വിളിച്ചിട്ടും വേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. പിന്നെ മോശമായി ബിഹേവ് ചെയ്യുന്ന ആരാണ്? നിങ്ങളാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ബിഹേവ് ചെയ്യുമ്പം ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഈ അതിലൊരു പ്രോബ്ലം കസ്റ്റമർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും അതിൽ റിമാർക്സ് എന്ന് പറയുന്ന സാധനമുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എവിടെയെങ്കിലും ആഗ്രഹിക്കും നമ്മൾ മോശക്കാരാണെന്ന് എവിടെയെങ്കിലും എഴുതി വെക്കുക, നോട്ട് ചെയ്യപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുമോ? എന്നാൽ അവിടെ നോട്ട് ചെയ്യപ്പെടുകയാണ് നിങ്ങൾ. അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്ന ആൾക്കാരെ റിമാർക്സിൽ നിങ്ങൾ എന്തൊക്കെയാണ് സംസാരിച്ചത്, എന്തൊക്കെയാണ് നോട്ട് രീതിയിൽ ബിഹേവ് ചെയ്തതെന്ന് കൃത്യമായി നോട്ട് ചെയ്യും. അത് പ്രോബ്ലം കസ്റ്റമർ എന്ന് എഴുതി വെക്കുകയും ചെയ്യും. അപ്പോൾ ചില ആൾക്കാർ പറയുമ്പോൾ എല്ലാം പറയണത്, ചില ആൾക്കാർ ചിലപ്പോൾ നല്ല മുത്തുമണികളായിരിക്കും. കാരണം വളരെ മാന്യമായിട്ട് ഇൻട്രസ്റ്റ് അല്ല കേട്ടോ എന്ന് പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർ വളരെ മോശം ബിഹേവിയർ എന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ടെലികോളേഴ്സിൻ്റെ അടുത്ത് മീൻസ് അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഈ ജനറലായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴല്ലോ വെറുത്തിട്ട് തന്നെ അവർ സംസാരിക്കുക. കാരണം അവർ ചെയ്യുന്നൊരു ജോബാണ്. എല്ലാവരെയും പോലെ ഒരു ഓഫീസിൽ പോയിരുന്നിട്ട് അവിടുന്ന് കൃത്യമായി അവർക്കൊരു അറിവും വിവരവും ഇല്ലാണ്ട് വെറുതെ കൊഞ്ചി കുഴഞ്ഞിട്ട് സാർ വരൂ വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കൊഞ്ചി കുഴഞ്ഞിട്ടുള്ള സംസാരമല്ല അത്. വളരെ മാന്യമായിട്ട് ഒരു സ്ഥാപനത്തിൽ ആവശ്യമായ ആ സ്ഥാപനത്തിൻ്റെ റൂൾസ്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്, കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് വെച്ച് ടെക്നിക്കൽ നോളജും വെച്ചിട്ടാണ് അവർ കോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോൺ എടുക്കുന്ന പലർക്കും പലരുടെയും ധാരണ അവർക്ക് വലിയ വിവരമൊന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കും, വലിയ ബോധമൊന്നും ഇല്ലാത്ത ആൾക്കാർ. ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഫോം ഫില്ലിങ് ആണെങ്കിലും അവർക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര പ്രഷറുള്ള വർക്ക് ചെയ്യുന്നവരാണ്. എന്നിട്ടും അവർ വളരെ സോഫ്റ്റായിട്ട് നിങ്ങളെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളിപ്പം ചില ആൾക്കാർ വെച്ചിട്ട് പോയേന്നൊക്കെ പറയുന്ന ടീമുകളുണ്ട്. അവരോടൊക്കെ നമുക്ക് അതായത് ഒരു വളരെ പ്ലസൻ്റായിട്ട് ഒരു രാവിലെ പിന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലും തൊഴുത് അല്ലെങ്കിൽ നമ്മുടെ ഏത് ദൈവത്താണ് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിച്ച് ഒരു ജോലിക്ക് പോയിട്ട് വളരെ പ്ലസൻ്റ് ആയിട്ടിരുന്നിട്ട് ഫസ്റ്റ് കോൾ എടുക്കുമ്പോൾ ഒരുത്തൻ മറുപടി കൊടുക്കുന്നതാണ് വെച്ചിട്ട് പോയേന്ന്. ആലോചിച്ച് നോക്കണം. അപ്പോൾ അത്തരം രീതിയിൽ ബിഹേവ് ചെയ്യുന്ന ആൾക്കാർ ആ കുട്ടിയുടെ അല്ലെങ്കിൽ അവർ ആ ജോലി ചെയ്യാൻ വന്നിരിക്കുന്ന ആ വ്യക്തിയുടെ 5ഓ 10ഓ മിനിറ്റ് ശരിക്കും ഒരു മനസ്സങ്ങ് ഡൗൺ ആയി പോവും. എല്ലാവർക്കും ഇപ്പം എല്ലാ ലോകത്ത് ഒരുപാട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും എല്ലാ ജോലിക്കും അതിൻ്റേതായ സ്റ്റാൻഡേർഡും ഉണ്ട്, അതിൻ്റേതായ അന്തസ്സുണ്ട്. ഓക്കെ, എല്ലാ ജോലി ചെയ്യുന്ന റെസ്പെക്റ്റ് ചെയ്യണം. അല്ലാതെ ഈ ടെലികോളേഴ്സ് വിളിക്കുന്നതാണ് ഇവരെ തലേ കയറി നിരങ്ങാമെന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, വെറുതെ നമ്മളീ പറഞ്ഞ പോലെ കുറച്ചൊക്കെ ഒരു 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 ഈ വിളിക്കുന്ന ആൾക്കാർ ആരും കുടുംബത്തിൽ ആർക്കും വേണ്ടാത്ത ആൾക്കാരല്ല. കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടും മാന്യമായൊരു ജോലി ചെയ്യണമെന്നും ചിന്തിച്ച് വരുന്ന ആൾക്കാർ. ഈ ടെലികോളേഴ്സ് ഒന്നും ഒരു മാന്യതയില്ലാത്ത ആൾക്കാരല്ല. കുറേ കാര്യങ്ങൾ ഇൻഫോർമേഷൻസ് അവരുടെ ബ്രെയിനിൽ വെച്ചിട്ട് ഫോൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. ആ ഇൻഫർമേഷൻസിനനുസരിച്ച് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് മാത്രമാണ് അവർ ചോദിക്കുന്നത്. ഒരു സമയം അവർ എത്ര കോൾ ചെയ്യണം, ഒരു ദിവസത്തെ അവർ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് കോൾസിൽ എത്ര കോൾസ് അവരെ കൊണ്ട് അവർ ചെയ്യും, ഒരുപാട് കോൾസ് അവർ ചെയ്യണം. അപ്പോൾ ഒരാളുടെ മാത്രം ഓർത്ത് വെക്കാനൊന്നും പറ്റില്ല. നമുക്കൊരു കോൾ ഇൻട്രസ്റ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ കോൾ ആ നമ്പർ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ ഫോണിലുണ്ട്. അത് ബ്ലോക്ക് ചെയ്ത് വെക്കാതെ നമ്മൾ നമ്മുടെ പാട്ടിന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അവരവരുടെ ജോബ്, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്ന പോലെ തന്നെ അവരവരുടെ ജോലിയും ചെയ്യണം. അപ്പോൾ അവരവരുടെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന നമ്പർ ചിലപ്പോൾ ഈ ആയിരക്കണക്കിന് നമ്പർ അവർക്ക് കാണാതെ പഠിച്ചു വെക്കാൻ പറ്റില്ല. എന്നാൽ വിളിച്ച ആളെ തന്നെയാണ് ഈ വിളിച്ച ആളെന്നൊന്നും അവർക്ക് നോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അവർക്ക് തരുന്ന നമ്പേഴ്സിന് അവരിന്ന് വിളിക്കുകയാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വരുന്ന കോൾസ് നമുക്ക് ഇൻട്രസ്റ്റഡ് അല്ല, നമുക്കത് പറയുന്ന ചില ആൾക്കാർ പിന്നെ താല്പര്യമില്ല എന്ന് പറയാൻ വയ്യാത്തതിന് വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം വേറെ എന്തൊക്കെയോ സംസാരിക്കുന്ന അത്രയും സെക്കൻഡ്സും അത്രയും എനർജി മതി not interested അല്ലെങ്കിൽ താല്പര്യമില്ല വേണ്ട എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ. അത് അവസാനിപ്പിക്കാതെ ഓവർ ഷൈനിങ് എന്ന് പറയും അതിന്. അത് പെൺകുട്ടികളോ അല്ലെങ്കിൽ ടെലികോളേഴ്സ് ആയിട്ടുള്ള ആൾക്ക്, മിക്കതും പെൺകുട്ടികളാണ് വിളിക്കുക. അവർ വിളിക്കുമ്പം അവരെ ഇൻസൾട്ട് ചെയ്യുക, അതുവഴി സ്വയം ഒന്ന് ഒരാളാവുക, അങ്ങനത്തെ ഒരു ടെൻഡൻസി ചില ആൾക്കാർക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആ ഒരു കുട്ടിയുടെ ഒരു അനുഭവം വന്നപ്പോൾ ആ കുട്ടി വളരെ സങ്കടത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു ജോബ് കുറേ അന്വേഷിച്ചു, പ്രൈവറ്റ് മേഖലയിൽ ഇഷ്ടംപോലെ ജോബൊക്കെ ഉണ്ട്, പക്ഷെ കുറേ അന്വേഷിച്ചാലും സാഹചര്യങ്ങൾ കൊണ്ട് ഒത്തുവരുന്ന വിധത്തിൽ ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ ടെലികോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു സെക്ഷനിൽ ആ കുട്ടി വളരെ മാന്യമായിട്ടുള്ളൊരു ജോലി, മീൻസ് മാന്യമായിട്ടുള്ളൊരു സ്ഥാപനം, എന്താ പറയുക, വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ആ കുട്ടി അനുഭവിച്ച മാനസിക സമ്മർദ്ദം, ഇത്തരത്തിലുള്ള കുറേ കോൾസ് അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നൊരു സമ്മർദ്ദം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്ന് പറയണം തോന്നി. അപ്പം ഞാൻ പറഞ്ഞതിൽ ചിലപ്പം നിങ്ങൾക്കാർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരാം. കാരണം നിങ്ങൾ പറയാം, ഈ നമ്മൾ വർക്ക് ചെയ്യും, ചില ആൾക്കാർ ചോദിക്കും ഈ സമയത്തൊക്കെയാണോ വിളിക്കുന്നത്, അവർക്ക് വർക്കിംഗ് ടൈമിലല്ലേ വിളിക്കാൻ പറ്റൂ. 10 to 5 ആണ് എല്ലാവർക്കും മിക്കവാറും വർക്കിംഗ് ടൈം ഉണ്ടാവുക. ആ സമയത്തല്ലേ അവർക്കും വിളിക്കാൻ പറ്റുള്ളൂ. അവർ രാവിലെ പോയിരിക്കുന്നു, അവരുടെ ജോബ് എന്താ, കോൾ ചെയ്യുക എന്നുള്ളതാണ്, അവരത് ചെയ്യും. അപ്പം നമ്മളൊരാൾ വിളിക്കുമ്പോൾ നമ്മളെന്ത് കാര്യത്തിലാണ് ചെയ്യുന്നതെന്ന് വിളിക്കുന്ന ആൾക്കറിയില്ലല്ലോ. അപ്പോൾ തിരക്കിലാണ് എന്ന് പറഞ്ഞ് അവസാനിക്കുക, അല്ലെങ്കിൽ ഇൻട്രസ്റ്റഡ് അല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക, അങ്ങനെ എന്തെല്ലാം പറയാം. ചില ആൾക്കാർ ചോദിക്കും ഈ സമയത്താണ് വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കത്തില്ല. അപ്പോൾ ഈ സമയത്താണ് വിളിക്കുന്നതെന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താ? കാരണം വിളിക്കുന്ന ആൾക്കറിയില്ല നിങ്ങൾ ഏത് സമയത്താണ് ഏത് സാഹചര്യത്തിലാണ് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൂടി അവർ ചിന്തിക്കാനുള്ളതില്ലാത്ത പോലെ ഇരിക്കുകയാണ് ആൾക്കാർ ചെയ്യണത്. ഓക്കെ, അപ്പം എനിക്കറിയാം ഒരുപാട് പേർക്ക് തന്നെ കോൾസ് വരുന്നുണ്ടാവും, ഇതേപോലെ ബിഹേവ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടല്ല, നിങ്ങൾ കൂടി മനസ്സിലാക്കണം, അങ്ങനെയുള്ളവരാരും ഇല്ലാത്തവരൊന്നുമല്ല, അവരും ജീവിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നവരാണ്. കുറച്ചൊരു മാന്യത അവരോടും കൂടി ആവാം എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വളരെ ആഗ്രഹിച്ച് ഞാൻ ചെയ്ത വീഡിയോ ആണ്. കുറച്ച് പേർക്കെങ്കിലും ഇത് കേട്ടിട്ട്, ചില ആൾക്കാർ മനഃപൂർവ്വം ചെയ്യുന്നവരാണ്, ചിലപ്പോൾ അവർക്കും ഇത് കേട്ടാലും പുല്ല് വിലയായിരിക്കും. എന്നാലും കുറച്ചെങ്കിലും മനസാക്ഷിയുള്ളവരുണ്ടാവും, ചിലപ്പം പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയിട്ടുള്ളവരുണ്ടാവും. അവർക്കൊന്ന് റീതിങ്ക് ചെയ്യാനുള്ളൊരു അവസരം കൂടി ആവുമല്ലോ ഇത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.